ഹലോ, ഇന്ന് നമുക്കൊരു 4 മണി പലഹാരമായാലോ? വൈകിട്ട് ചായയുടെ കൂടെ അല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്കത് കഴിക്കാം. പിള്ളേർക്ക് ഇപ്പോൾ അവധിയൊക്കെ ആയി വരികയാണ്. അവരെ കൊണ്ട് വേണമെങ്കിലും ചെയ്യിക്കാം, നമുക്ക് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന ഒരു സാധനമാണിത്. നമുക്കത് എന്താണെന്ന് നോക്കാം. നമ്മൾ പിള്ളേർക്കൊക്കെ മിക്കവാറും നമ്മൾ വെളിയിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെയാണ് സാധനങ്ങൾ ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്. നമുക്ക് തന്നെ ചില സാധനങ്ങൾ വീട്ടിലുണ്ടാക്കാനൊക്കും. അങ്ങനത്തെ സാധനമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് ഞാൻ എടുത്തേക്കുന്ന ബ്രെഡാണ്. ഞാൻ 8 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളായിരിക്കും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം നല്ലല്ലേ എന്ന്. ബ്രെഡ് അങ്ങനെ കൊടുക്കണ്ട, നമുക്ക് വേറെ രീതിയിലാക്കി കൊടുക്കാം. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ സൈഡ് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചങ്ങ് മാറ്റാം. ഇതൊക്കെ മുറിച്ച് മാറ്റണം. ബ്രെഡ് പൊടിഞ്ഞു പോകാതെ ചെറുതായിട്ട് മുറിച്ച് മാറ്റണം. ആ മാറ്റിയ ഭാഗം നമുക്ക് കളയണ്ട, അതുകൊണ്ട് ആവശ്യമുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ എല്ലാ സൈഡ് നമുക്കിതുപോലെ മുറിച്ച് മാറ്റാം. രണ്ടാം ബ്രെഡിൻ്റെ സൈഡെല്ലാം നമ്മളിതുപോലെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയ ആ ഭാഗം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് ജാമാണ്. ഞാനിച്ചിരി പൈനാപ്പിൾ ജാമാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ വേണ്ടുന്നത് 2 കോഴിമുട്ട. നമുക്ക് ഇതുകൊണ്ട് എന്താ കോഴിമുട്ടയും ജാമും ബ്രെഡിൻ്റെ എല്ലാം കൂടെ ചേർത്ത് എന്താ ഉണ്ടാക്കുന്നല്ലേ, ഇപ്പം കാണിച്ചു തരാം. ഞാൻ ഇതൊന്ന് പൊടിച്ചോണ്ട് വരട്ടെ. അപ്പം വേണ്ട ബ്രെഡ് ഞാൻ പൊടിച്ചിടെ വെച്ചിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഒന്നൊരു സാധനമാണിത്. അതുകൊണ്ടാണ് ഞാൻ പിള്ളേർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അവർക്കൂടെ കാണിച്ചു കൊടുത്താൽ അവരും അവധിക്കാലത്ത് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി അടുത്ത വേണ്ടുന്നത് എന്താണെന്ന് നോക്കാം. നമുക്ക് വേണ്ട മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അത് ഈ മുട്ടയെല്ലാം പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ ആ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന ബ്രെഡ് അതിലേക്ക് കുറച്ച് ജാം പുരട്ടി കൊടുക്കാം. ഈ 2 കഷ്ണം വെച്ച് ചേർത്ത് വെച്ച് കുറച്ച് ജാം പുരട്ടാം. ഇത് ഞാൻ പൈനാപ്പിൾ ജാമാണ് എടുക്കുന്നത്. ആ ജാം തന്നെ വേണമെങ്കിൽ ഏതെങ്കിലും ജാം മതി. നല്ലപോലെ ഇച്ചിരി ജാം പുരട്ടുക. നിങ്ങൾക്ക് മനസ്സിലാക്കാണ് എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ച് അടച്ചു. അപ്പോൾ ഒരു പീസ് ബ്രെഡായി. ഇതുപോലെ നമുക്ക് ഈ പീസെല്ലാം ജാം പുരട്ടി എടുക്കാം. രണ്ട് ഞാൻ ആ ബ്രെഡ് മുഴുവൻ ജാം പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഓരോ പീസായിട്ടെടുത്ത് ഈ മുട്ടയ്ക്കകത്തൊന്ന് മുക്കിയെടുക്കാം. മുക്കി ഇട്ടേക്കണ്ട, വെറുതെ ഒന്ന് മുക്കി എടുത്താൽ മതി ഇങ്ങനെ. അതിന് ശേഷം ഈ ബ്രെഡിൻ്റെ പൊടി ഇട്ടിനകത്തിൽ ഒന്ന് പുരട്ടിയെടുക്കാം.
ഇത് പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇതുപോലെ പുരട്ടിയെടുക്കാം. അങ്ങനെ ബ്രെഡ് മുഴുവൻ മുട്ടയ്ക്കകത്തും ബ്രെഡിൻ്റെ പൊടിക്കകത്തും മുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു ഇച്ചിരി ബ്രെഡിൻ്റെ പൊടി വന്ന് ഞാനത് കളയണ്ടെന്ന് വെച്ചോണ്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് അതിനെ ഒന്ന് കുഴച്ച് എടുത്ത് ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇച്ചിരി പൊടി വെച്ചിട്ടുണ്ട്. വെറുതെ കളയുന്ന വെച്ചാൽ ചെയ്യുക, കട്ട്ലറ്റ് പോലെ ആക്കിയെടുത്ത്. അതിനകത്ത് ജാമൊന്നും പുരട്ടിയില്ല. എന്നിട്ട് വേണ്ട ബ്രെഡിൻ്റെ പൊടിക്കകത്തോട് മുക്കി നമുക്ക് ഇതിനെയും കൂടെ അതുപോലെ ഒന്ന് ശരിയാക്കി വെക്കാം. ഇപ്പോൾ വേണ്ട ബ്രെഡെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളതിനെ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആ ബ്രെഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം, കരിഞ്ഞു പോകരുത്. അതിൻ്റെ കൂടെ ഇതേ ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിരിച്ച് മിരിച്ചിട്ട് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കണം. നമ്മളൊരു സൈഡ് മൂത്തോ നോക്കാം. മൂത്ത ഞങ്ങൾക്ക് അടുത്ത സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം അതിനെ. ഇത് എണ്ണയ്ക്കകത്തിൽ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയ്ക്കകത്ത് വിടണം ഇട്ടെടുക്കാം. ഞാനിതിങ്ങനെയാണ് എടുക്കുന്നത്. നല്ലപോലെ ബ്രൗൺ കളർ ആവണം. ഇങ്ങനെ നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ടൻ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചായക്കൊരു പുതിയ സാധനം ഉണ്ടാക്കി വെച്ചു.
ഉം.
എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറഞ്ഞു.
ഈ വട്ടത്തിലിരിക്കുന്നതും നീളത്തിലിരിക്കുന്നതും
പിന്നെ വട്ടത്തിലിരിക്കുന്നത് വേറൊരു സാധനം, ഇത് വേറൊരു സാധനം. അത് രണ്ടെല്ലാം ഒരേ സാധനം ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ബാക്കി വന്ന സാധനം ഉണ്ടാക്കിയത്. ഇത്
അത് രണ്ടും രണ്ടാണോ?
ഒരു ഒരെണ്ണത്തിൻ്റെ ഇച്ചിരി മൂത്ത് പോയി, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ചെറുത്.
ആ ചെറുതായിട്ട് ഇനിയുണ്ട്.
കൊള്ളാം, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
മധുരമുണ്ട്.
ചെറിയ മധുരമുണ്ട്,
ജാം വെച്ചിട്ട്
ചെറിയ പുളിപ്പുണ്ട്, എല്ലാം മിതമായിട്ടുണ്ട്.
ഞാൻ വെച്ചൊക്കെ അങ്ങോട്ടൊക്കെ അവധിക്കാലത്ത് പിള്ളേർക്ക് വേണം തന്നെ ഉണ്ടാക്കുന്ന സാധനം ഇത്. പിള്ളേർക്കൊക്കെ ഒരു ചേഞ്ച് ആകും. എന്നും ഒരേ സാധനം ബ്രെഡും ജാമും ഒക്കെ കഴിച്ചെന്ന് പറയണ്ട, ഒരു ചേഞ്ച് ആകുമെന്ന് വെച്ചുണ്ടാക്കിയതാണ്. കൊള്ളാല്ലേ? ഇതിൻ്റെ തന്നെ പൊടി വന്നതിനെ വെച്ച് ഞാൻ ഉണ്ടാക്കിയ ഈ സാധനം. അത് മായ അതിൻ്റെ എന്താ പറഞ്ഞെന്താ, റീസൈക്ലിംഗ് ആണത്.
റീസൈക്ലിംഗ്.
ബാക്കി പൊടി, ബ്രെഡിൻ്റെ പൊടി മുട്ടയും വെറുതെ കളയുന്ന വെച്ചുണ്ടാക്കിയ സാധനം ഇത്. അത് ഒരു പീസ് എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനും പിള്ളേർക്ക് വെച്ചേക്കാം. കേട്ടില്ല, നല്ലൊരു സാധനമാണ്. എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാനൊക്കെ നല്ലൊരു സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.
പിള്ളേർക്ക് ഈ സാധനം മതി.
അത് എത്ര ഉള്ളായിരുന്നു, ബാക്കി ഒന്നും ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ? ബാക്കി ഒന്നും ഉണ്ടാക്കിയത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ടാറ്റാ.